പത്തനംതിട്ട കോയമ്പത്തൂർ റോബിൻ ബസ് സർവീസ് വലിയ വിവാദമായതാണ്. എന്നാൽ ഇപ്പോൾ വിവാദങ്ങളും അടിക്കടിയുള്ള പരിശോധനകളും ഒന്നുമില്ലാതെ വളരെ സുഗമമായി ഈ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ സർവീസിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് ബസ് ഉടമ റോബിൻ ഗിരീഷ് തന്നെ ആ, വ്യക്തമാക്കും. ആ, എന്തൊക്കെയാണ് പുതിയ വ്യത്യാസങ്ങൾ വരുത്തുന്നു എന്നറിയുന്നു.
എന്തായാലും ഇത് ഓടുകയില്ല എന്ന് പറഞ്ഞിരുന്ന സാധനം ഓടുമെന്ന് ഞാൻ തെളിയിച്ചില്ലേ. കഴിഞ്ഞ ഡിസംബർ ഇരുപത്താറാം തീയതി മുതൽ ഇന്ന് വരെ യാതൊരു തടസ്സവും കൂടാതെ വണ്ടി ഭംഗിയായിട്ട് ഓടുന്നുണ്ട്. എം വി ഡിക്കാർ വല്ലപ്പോഴും വന്ന് നോക്കാറുണ്ട്. വല്ലപ്പോഴും മീൻസ് വാളയാറും അറ്റത്ത് ആർക്കും ഒരു ഉപദ്രവം വരുന്ന രീതിയിലൊന്നുമില്ല. പിന്നെ ചെക്കിങ്ങിന് ചെക്ക് റിപ്പോർട്ടുകളില്ല, ഫൈനുകളില്ല. ഞാൻ അന്ന് എങ്ങനെ ഓടിയിരുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. അപ്പം യാത്രക്കാരിപ്പോൾ കൂടുതൽ കയറി തുടങ്ങി. കൂടുതൽ കയറി തുടങ്ങിയപ്പം എൻ്റെ വണ്ടിക്ക് തിരിച്ചു വരുമ്പോൾ പത്തനംതിട്ട ഇറങ്ങിയിട്ട് അടൂർ ഒരു വണ്ടിയുടെ സൗകര്യങ്ങൾ കുറവാണ്. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളൊരു അവസരം അവസ്ഥയില്ല. അതുകൊണ്ട് എം സി റോഡിൽ കയറ്റി നിർത്താമെന്ന് കണക്കൂട്ടിയാണ് അടൂർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇതിൻ്റെ റൂള് പ്രകാരം, എ ടി പി റൂള് പ്രകാരം ഇനിയിപ്പം തിരുവനന്തപുരത്തിലാണെങ്കിലും എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതിനിപ്പോൾ എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതായത് അടൂരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു.
അടൂരിലേക്ക് ഞാൻ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്തു.
അതായത് പത്തനംതിട്ട കോയമ്പത്തൂർ എന്നുള്ളതിന് പകരം ഇനി അടൂർ കോയമ്പത്തൂർ ആയിരിക്കും.
അടൂർ കോയമ്പത്തൂരാണ് ഇനി വരാൻ പോകുന്നത്, അടൂർ കോയമ്പത്തൂരാണ്.